പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണി വീണ്ടും വീണ്ടും തന്നെ ഒഴിവാക്കുന്നത് ഒട്ടും ഇഷ്ടമാകുന്നില്ല വരുണിന്. ഇതേ തുടർന്ന് വരുൺ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ വന്നു നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇനി എന്താണ് കൺമണിയുടെ മനസ്സിലുള്ളത് എന്ന് തിരിച്ചറിയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് വരുൺ. ഇനിയും ഇങ്ങനെ പൊട്ടനായി കാര്യങ്ങൾ കണ്ടു നിൽക്കാൻ താൻ തയ്യാറല്ല. എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കണം. അതിനു വേണ്ടി തന്നെയാണ് ഇനി മുന്നിലേക്ക് പോകേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് കൺമണിയെ കാണുന്നതിനായി വരികയാണ് വരുൺ ചെയ്യുന്നത്. എന്നാൽ വരുണിൻ്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല കൺമണിക്ക്. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ട് കൺമണി അവിടെ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി തൻ്റെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ വിമുഖത കാണിക്കുന്നതിൽ എന്താണ് ഉള്ളത് എന്ന് ചോദിക്കുകയാണ് വരുൺ. എനിക്ക് സത്യങ്ങൾ അറിയണം. ഇത് കേൾക്കുന്ന കൺമണി, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഫോൺ കട്ട് ചെയ്യേണ്ടതായി വന്നത്, അല്ലാതെ യാതൊരു കാര്യവും ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൺമണി വെറുതെ എന്നോട് നുണ പറയുകയാണ്. കൺമണിക്ക് എന്തെങ്കിലും അകൽച്ചയുണ്ടോ എന്ന് ചോദിക്കുകയും എനിക്ക് ആ കാര്യം ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുകയാണ് വരുൺ. കൺമണിക്ക് എന്നോട് താല്പര്യക്കുറവുണ്ട് എങ്കിൽ തുറന്നു പറയാം, ഞാനത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. അല്ലാതെ വെറുതെ ഇങ്ങനെ ഒളിച്ചു കളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കൺമണി. എനിക്ക് അതൊന്നും കണ്ടു നിൽക്കാൻ താല്പര്യവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി വരുൺ വിചാരിക്കുന്നത് പോലെ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുകയും വരുൺ വെറുതെ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിക്കേണ്ട കാര്യവും ഇല്ല, എനിക്ക് വരുണിനോട് ഇതേപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ താല്പര്യവും ഇല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇരുവരും സംസാരിക്കുന്നത് കൃഷ് കാണാനിടയാകുന്നത്. ഇതോടെ അവിടേക്ക് കൃഷ് കടന്നു വരികയാണ്. എന്താണ് കൺമണി, എന്താ ഇവിടെ ഓഫീസിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി യെസ് സാർ, ഞാനിപ്പോൾ വരാമെന്ന് മറുപടി നൽകുന്നു. എന്നാൽ ഇത് കാണുന്ന വരുണിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല.
ഇതോടെ വരുൺ മുന്നിലേക്ക് കടന്നു വരികയും ഞാനും എൻ്റെ ഫ്യൂച്ചർ വൈഫും സംസാരിക്കുന്നിടത്ത് നിങ്ങൾക്ക് എന്താണ് കാര്യമെന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഒട്ടും തന്നെ നിങ്ങളുടെ ഈ കടന്നുകയറ്റം ഇഷ്ടമാകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തു പോകണം, അല്ലാതെ വെറുതെ ഇവിടെ ഞങ്ങളുടെ ഇടയിൽ ഇടപെടേണ്ട ആവശ്യമുണ്ടോ? വരുണിൻ്റെ അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ട് ഞെട്ടിപ്പോവുകയാണ് കൃഷ്. ഇതോടെ ഞാൻ എൻ്റെ ഓഫീസിലെ ഒരു എംപ്ലോയിയുടെ കാര്യമാണ് ചോദിച്ചത്, അല്ലാതെ നിങ്ങളുടെ വൈഫിൻ്റെ അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ താല്പര്യവുമില്ല. ആ കാര്യം നീ മനസ്സിലാക്കിയാൽ നിനക്ക് നന്ന്. അല്ലാതെ വെറുതെ എൻ്റെ മെക്കെട്ട് കയറാൻ വന്നാൽ കയ്യും കെട്ടി ഞാൻ നോക്കി നിൽക്കുകയില്ല എന്ന് കൃഷ് തിരിച്ചടിക്കുന്നു. ഇതോടെ വരുണിന് ദേഷ്യം കൂടുകയാണ് ഉണ്ടാകുന്നത്. വെറുതെ എൻ്റെ മുന്നിലേക്ക് കടന്നു വരണ്ട എന്ന് പറയുന്ന വരുൺ, ഞങ്ങൾ തമ്മിൽ ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അതിനിടയിലേക്ക് വലിഞ്ഞു കയറി വരുന്നത് അത്ര നല്ല ശീലമല്ല എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് കൃഷിനോട്. ഇത് കേൾക്കുന്ന കൃഷ് ഞാൻ അതിന് വരുന്നില്ല എന്ന് പറയുകയും അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ കൃഷ് പോയതിന് പിന്നാലെ പോകാനൊരുങ്ങുകയാണ് കൺമണി. ഇത് കാണുന്നത് വരുണിന് തിരിച്ചടി ആയതിനെ തുടർന്ന് വരുൺ കൺമണിക്ക് ഒന്നും പറയാനില്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൺമണി, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ജോലി ചെയ്യാനുണ്ട്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നത് വരുണിൻ്റെ പ്രതീക്ഷകൾ അസ്തമിപ്പിക്കുന്നു. ഇതോടെ വിവാഹം വലിയൊരു തോൽവിയായി മാറാനാണ് സാധ്യത എന്ന് ഉറപ്പിക്കുകയാണ് വരുൺ. ഒടുവിൽ ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നതിന് മനോജിനെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുന്ന വരുൺ വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അവിടെ വെച്ച് കൺമണിയുമായുള്ള ബന്ധം മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് തുറന്ന് പറയുകയാണ് വരുൺ ചെയ്യുന്നത്. എൻ്റെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നതിന് പോലും അവൾ തയ്യാറാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് വിവാഹം? കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും വഴി നോക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ നൂറ് പവൻ തിരികെ തരണമെന്ന് ധനലക്ഷ്മിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യം ധനലക്ഷ്മിക്ക് തിരിച്ചടി ആയതിനെ തുടർന്ന് ധനലക്ഷ്മി വരുണിനെ ആശ്വസിപ്പിക്കുന്നതിനായി മുന്നിലേക്ക് വരികയാണ്. അവൾക്ക് എന്തെങ്കിലും ജോലി തിരക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. വെറുതെ അവളെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല വരുൺ. കാര്യങ്ങൾ ഞാൻ അവളോട് ചോദിച്ച് ഒരു പരിഹാരമുണ്ടാകാം. അല്ലാതെ വരുൺ എടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നും കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന വരുൺ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. അവളുടെ മനസ്സിൽ എനിക്ക് സ്ഥാനമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ സംസാരിക്കാൻ ഞാനില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. അവളുടെ മനസ്സിൽ ക്രഷാണ് എന്നുള്ള കാര്യവും വരുൺ ആരോപിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ധനലക്ഷ്മി അവിടെ നിന്നു പോവുകയാണ്. മാത്രവുമല്ല, നൂറ് പവൻ ഇനി തിരിച്ചു കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ഭയവും മനസ്സിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് കൺമണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ധനലക്ഷ്മി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.